Ходатайце спасения, припадая, взываю Ти.
Радуйся, невесто неневестная.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. പരിശുദ്ധ സഭ ദൈവമാതാവിനെ പറ്റി പഠിപ്പിക്കുന്ന അതിശ്രേഷ്ഠമായ ഒരു കാര്യമാണ് പരിശുദ്ധ മാതാവിൻ്റെ നിത്യ കന്യാത്വം. പരിശുദ്ധ ദൈവമാതാവ് നിത്യകന്യകയാണെന്ന് സഭ എപ്പോഴും ഊന്നിപ്പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പല സഹോദരന്മാരും എന്തുകൊണ്ടാണ് പരിശുദ്ധ കന്യകമറിയാമിനെ കന്യകയാണെന്ന് ഊന്നിപ്പറയുവാൻ നിങ്ങൾ ഇത്രയധികം പരിശ്രമിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. പരിശുദ്ധ കന്യകമറിയാമിൻ്റെ നിത്യകന്യാത്വം നമ്മൾ ഏറ്റുപറയുമ്പോൾ പരിശുദ്ധ മാതാവിനെ നമ്മൾ പുകഴ്ത്തുന്നതിനേക്കാളിൽ കൂടുതൽ കർത്താവിൻ്റെ ദൈവത്വത്തെ ശക്തമായി നിർമ്മലതയോടെ ഏറ്റുപറയുകയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്. കർത്താവിൻ്റെ ദൈവികമായ വ്യാപാരങ്ങൾക്ക് പലപ്പോഴും പ്രത്യേകതകളുണ്ട്. അത് മാനുഷിക ചിന്തകൾ പോലെയല്ല. കർത്താവ് കയറിയ കഴുത, കർത്താവിനെ അടക്കിയ കല്ലറ, ഇതിനൊക്കെ പ്രത്യേകതകളുണ്ട്. നിങ്ങൾ ഗ്രാമത്തിന് എതിരെ ചെല്ലുമ്പോൾ ആരും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ നിങ്ങൾ കാണും. അതിനെ നിങ്ങൾ അഴിച്ചുകൊണ്ട് വരണം. അതുപോലെ തന്നെ കർത്താവിനെ അടക്കിയ കല്ലറ, ജോസഫിൻ്റെ ആ കല്ലറയിൽ ആരെയും അടക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കാം, അതിനുശേഷം അടക്കാമല്ലോ. പക്ഷേ അങ്ങനെ സംഭവിക്കുകയില്ല എന്ന് സഭ വിശ്വസിക്കുന്നു. കാരണം ദൈവികമായ വ്യാപാരങ്ങളെ ദൈവം പ്രത്യേകമായി സൂക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ശരീരം ഉടലോടെ സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ടുപോയി എന്ന് സഭ വിശ്വസിക്കുന്നതിൻ്റെ മറ്റൊരു സാരാംശം. അതിനെ ദ്രവത്വം കാണുവാൻ ദ്രവത്വമില്ലാത്തവൻ വസിച്ച ഇടമായതിനാൽ കർത്താവ് പ്രത്യേകമായി അതിനെ കരുതുന്നു എന്നുള്ളത് സഭ ഏറ്റുപറയുന്നതും കൂടിയാണ്. അതുകൊണ്ട് നിത്യകന്യാത്വം എന്ന് പറയുന്നത് പരിശുദ്ധ മാതാവിന് നമ്മൾ കൊടുക്കുന്ന വലിയൊരു അലങ്കാരത്തോടൊപ്പം നമ്മുടെ കർത്താവും ദൈവവുമായവനെ നിർമ്മലതയോടെ ഏറ്റുപറയുന്നതും കൂടിയാണ്.
ദൈവമാതാവ് നിത്യകന്യകയാണോ എന്ന് വേദപുസ്തകത്തിൽ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ പരിശുദ്ധാത്മാവ് വ്യാഖ്യാനിച്ച് തരുമ്പോഴാണ് ഇത്തരം മർമ്മങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതും സഭാപിതാക്കന്മാർ പരിശുദ്ധാത്മാ നിറവിൽ നമുക്ക് കൈമാറി തന്നിട്ടുള്ള വിശ്വാസ സംഹിതകളിലും ആചാര അനുഷ്ഠാന രീതികളിലും ആരാധനാ രീതികളിലും ഊന്നിപ്പറയുന്നത്. ഗബ്രിയേൽ ദൂതൻ ദൈവമാതാവിൻ്റെ അടുക്കൽ പ്രത്യക്ഷപ്പെട്ട് നീ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കും എന്ന് പറയുമ്പോൾ മാതാവ് ആകുലയായി ചോദിക്കുന്നുണ്ട്, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇത് എങ്ങനെ സംഭവിക്കും? ഒരു സാധാരണ ബാലികയുടെ ലളിതമായ ഒരു സംശയം പോലെയല്ല ഇതിനെ കാണേണ്ടത്, മറിച്ച് മറ്റൊരു തലത്തിലാണ്. ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ ദൈവമാതാവിന് പ്രത്യക്ഷപ്പെടുമ്പോൾ അവൾ ജോസഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ടവളായിരുന്നു. വിവാഹം നിശ്ചയിക്കപ്പെട്ട ഒരാളോട് നീ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കും എന്ന് പറയുന്നതിൽ പ്രത്യേക അതിശയോക്തിയൊന്നുമില്ല. ഉദാഹരണത്തിന്, നമ്മുടെ ആരുടെയെങ്കിലും ഒരു മകൾ വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം വിവാഹത്തിന് മുമ്പായിട്ട് ആ മകളുടെ അപ്പൻ നിനക്ക് സന്തതി ഉണ്ടാകും എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണെങ്കിൽ ആ മകൾക്ക് പ്രത്യേകിച്ച് ആകുലതയോ അതിശയോക്തിയോ തോന്നേണ്ട ആവശ്യമില്ല. കാരണം വിവാഹം കഴിഞ്ഞാൽ സന്തതി ഉണ്ടാകും, അതൊരു പ്രകൃതി നിയമമാണ്. ഇവിടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന പരിശുദ്ധ മാതാവിൻ്റെ അടുക്കൽ വന്ന് ദൈവദൂതൻ പറയുകയാണ്, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അതിലെന്താണ് അതിശയോക്തി? പക്ഷേ മാതാവ് അവിടെ ആകുലയാകുകയാണ്. അവൾ ചോദിക്കുന്നു, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇത് എങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞാൽ, വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഞാൻ വിവാഹം കഴിഞ്ഞാലും പുരുഷനെ അറിയുവാൻ പോകുന്നില്ല. ഞാൻ ദൈവസന്നിധിയിൽ വ്രതമെടുത്തിട്ടുള്ള ആളാണ്. നിത്യകന്യകയായി ഞാൻ തുടരുന്നതിനാൽ ഇതെങ്ങനെ സംഭവിക്കും? നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, പരിശുദ്ധ മാതാവിനെ ദൈവം നേരത്തെ തിരഞ്ഞെടുത്തിരിക്കുകയാൽ ജോസഫിനെ ഒരു സംരക്ഷക കസ്റ്റോഡിയനായിട്ടാണ് പരിശുദ്ധ മാതാവിനെ നൽകിയിരുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിക്കപ്പെടുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആ ഗർഭപാത്രത്തിൽ കർത്താവല്ലാതെ മറ്റൊരു ജന്മം ഉണ്ടായിട്ടില്ല.
അവൾ പുരുഷനെ അറിയുന്നില്ല. അതുകൊണ്ടാണ് ദൈവമാതാവ് ആകുലപ്പെട്ടത്. പഴയ നിയമത്തിൽ നിന്നും വിവിധ ദൃഷ്ടാന്തങ്ങൾ പരിശുദ്ധ പിതാക്കന്മാർ കാണിക്കുന്നുണ്ട്. നമ്മൾ പാടാറുണ്ട്, മുൾമരമെരിയാതെ എരുതി തൻ നടുവിൽ കണ്ടതുപോൽ ചിന്മയൻ ആ മറിയാമിൽ വസിച്ച് ശരീരം പൂണ്ടു. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ മോശ കണ്ട ദർശനമാണത്. മുൾപ്പടർപ്പ് എരിയുന്നു, പക്ഷേ വെന്തുപോകുന്നില്ല. അതുപോലെ ചിന്മയൻ കർത്താവായ യേശുക്രിസ്തു മറിയാമിൽ വസിച്ച് ശരീരം പൂണ്ടു. മുൾമരം എരിയുന്നു, പക്ഷേ വെന്തുപോകുന്നില്ല. പരിശുദ്ധ മാതാവ് ഗർഭം ധരിക്കുന്നു, പക്ഷേ ശാരീരിക ബന്ധം ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ ഗിദെയോൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള സംഭവത്തിലും പരിശുദ്ധ ദൈവമാതാവിൻ്റെ കന്യകാത്വം ഊന്നിപ്പറയുവാനാണ് ആ ചരിത്രവും പിതാക്കന്മാർ പ്രത്യേകം എടുത്ത് വ്യാഖ്യാനിക്കുന്നത്. മന്നാ ചെപ്പൊടു നിയമത്തിൻ പെട്ടിയുടെ അതിശുദ്ധാകാരെ തളിരേകിയൊരഹറോൻ തൻ ദണ്ഡോടും ഗിദയോൻ ഗ്രഹ കമ്പിളി മഞ്ഞോടും ഏലീശാതൻ നവകുംഭത്തോടും. ഇങ്ങനെ പരിശുദ്ധ മാതാവിനെ പല പല പഴയ നിയമ വ്യാഖ്യാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പഴയ നിയമത്തിലെ സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചിത്രീകരിക്കുന്നുണ്ട്. ഗിദെയോൻ്റെ കമ്പിളിമഞ്ഞ് അതുപോലെ ഒരു ഉദാഹരണമാണ്. കമ്പിളിമഞ്ഞ് നിലത്തിലിടുകയും മഞ്ഞ് കമ്പിളിമേൽ മാത്രം ഇരിക്കുകയും നിലം മുഴുവൻ ഉണങ്ങിയിരിക്കുകയും ചെയ്യുന്നത് കണ്ടാൽ ഇത് ദൈവത്തിൻ്റെ കൽപ്പനയാണെന്ന് ഞാൻ വിശ്വസിക്കാം എന്ന് ഗിദെയോൻ ആവശ്യപ്പെടുമ്പോൾ ദൈവം അപ്രകാരം തന്നെ നിവർത്തിച്ചു കൊടുക്കുന്നു. ഇതിനെ പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത് സ്വർഗീയ മഞ്ഞായ കർത്താവായ യേശുവിനെ സ്വീകരിച്ച കമ്പിളിപ്പുതപ്പാണ് പരിശുദ്ധ ദൈവമാതാവ്. എന്നാൽ ആ സ്വർഗീയ മഞ്ഞിനെ സ്വീകരിക്കുമ്പോൾ നിലവും കൂടെ നനയണം. പക്ഷേ നിലം ഉണങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. മഞ്ഞ് വീഴുമ്പോൾ എല്ലായിടത്തും വീഴണം. പക്ഷേ ഇവിടെ ആ ഗിദെയോൻ്റെ കമ്പിളിമേൽ മാത്രമേ മഞ്ഞ് വീണുള്ളൂ. ഇതും പരിശുദ്ധ മാതാവിൻ്റെ കന്യകാത്വത്തെ എടുത്തു കാണിക്കുന്നതാണ്. ഇങ്ങനെ അനേക ദൃഷ്ടാന്തങ്ങൾ പരിശുദ്ധ മാതാവിൻ്റെ നിർമ്മല കന്യകാത്വത്തെ എടുത്തു കാണിക്കുന്നുണ്ട്. ഇത് ദൈവമാതാവാണ്. ദൈവമാതാവിനെ ആദ്യം പ്രഖ്യാപിച്ചത് പരിശുദ്ധാത്മാവാണ്. എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എങ്ങനെയുണ്ടായി എന്ന് എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി പ്രഖ്യാപിക്കുമ്പോൾ കർത്താവിൻ്റെ മാതാവിനെ ദൈവമാതാവ് എന്ന് വിളിച്ചത് പരിശുദ്ധാത്മാവാണ്. അവൾ നിർമ്മല കന്യകയാണ്, നിത്യ കന്യകയാണ്. പരിശുദ്ധ മാതാവിൻ്റെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ.
Припадая, взываю Ти.
Радуйся, невесто неневестная.